ഇവരാണ് ആ ട്രോളർമാർ, കേരള പോലീസിന്റെ Facebook പേജ് കൈകാര്യം ചെയ്യുന്നവർ. പോലീസ് ഭാഷ കൊണ്ട് ക്ലച്ച് പിടിക്കാതായതോടെയാണ് ന്യൂജനായി Facebook ഇൽ കേരള പോലീസിന്റെ രണ്ടാം വരവ്. ട്രോൾ പോലീസിന്റെ വരവും അപ്പോഴാണ്. ഉരുളയ്ക്കുപ്പേരി മറുപടിയും ട്രോളുമായി വളരെ പെട്ടെന്ന് പുതുതലമുറയുടെ പോലീസ് മാമനായി കേരള പോലീസ്. പേജ് കൈകാര്യം ചെയ്യുന്നത് അരുൺ, സന്തോഷ്, വിമൽ, കമൽ എന്നീ നാലംഗ സംഘം. പ്രത്യേകം പരീക്ഷ നടത്തിയാണ് ഇവരെ തെരഞ്ഞെടുത്തത്. ലൈക്കുകൾ തുരുതുര എത്തിയപ്പോൾ രഹസ്യം പഠിക്കാൻ മൈക്രോസോഫ്റ്റിന്റെ സോഷ്യൽ മീഡിയ സംഘം വരെ ഇവരെ തേടിയെത്തി.
നമുക്ക് ഒന്നാമതെത്തണം എന്നുള്ള രീതിക്ക് ഒരു ആഹ്വാനം കൊടുക്കുമ്പോൾ അത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് മലയാളികൾ ഞങ്ങൾ മലയാളികൾ അത് അതിനെ ഏറ്റെടുക്കാനായിട്ട് മലയാളികൾ തയ്യാറാവുന്നുണ്ടെങ്കിൽ കേരള പോലീസിനോടുള്ള സ്നേഹം തന്നെയാണ്. അപ്പോൾ ആ സ്നേഹത്തിനനുസരിച്ച് ഞങ്ങളിപ്പോൾ എന്താണ് ആ സ്നേഹം കൊണ്ടാണ് ഞങ്ങളിപ്പോൾ വൺ മില്യൺ എന്ന് പറയുന്ന ആ ഒരു വലിയ ലക്ഷ്യത്തിലോട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആഘോഷിക്കാനുള്ളത് തന്നെയാണ്.
തമാശയ്ക്കപ്പുറം കൃത്യമായ വിവരങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ പേജ് വഹിക്കുന്ന പങ്ക് ചെറുതല്ല.
അത് വളരെ പുതിയ വളരെ ഒരു വലിയ അനുഭവമായിരുന്നു ആ സമയത്ത് നമ്മൾ ഡ്യൂട്ടി അത് നമ്മൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴാണ് ആ പേജിൻ്റെ പ്രാധാന്യം നമുക്ക് ശരിക്കും മനസ്സിലായത്.
ശബരിമല വിഷയത്തിലടക്കം വ്യാജവാർത്ത തടയാനും പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനും പേജ് ഏറെ സഹായകമായിട്ടുണ്ട്. ഡി ജി പിക്കും A D G P Manoj എബ്രഹാമിനുമാണ് one million ക്ലബിൽ Facebook പേജ് കടന്നതിന്റെ ക്രെഡിറ്റ് ഇവർ നൽകുന്നത്. Twenty four Thiruvananthapuram.
വാർത്തകളുടെ ലോകത്ത് വജ്രമൂർച്ചയുമായി എത്തിയ Twenty Four ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലും സ്മാർട്ട് ടിവിയിലും. ഡി ടി എച്ച്ഒ കേബിൾ കണക്ഷനോ ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് യൂട്യൂബ് ആപ്പിലൂടെ Twenty Four News ചാനൽ നിങ്ങൾക്ക് ലൈവായി കാണാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്നും സ്ക്രീൻ മിററിംഗിലൂടെ Twenty Four നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ എച്ച് ഡി ദൃശ്യമികവിൽ ഇപ്പോൾ ആസ്വദിക്കാം. Twenty Four നിലപാടുകളിൽ സത്യസന്ധത.
This is twenty-four.